അമ്മേ, അതില്ലേ എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ലട്ടാ.
എന്താണ്? അതെന്താണ് കല്യാണത്തിന് വരാൻ പറ്റാത്തത്?
അതില്ലേ എന്റെ വല്യച്ഛന്റെ മോളുടെ കൊച്ചിന്റെ ഇരുപത്തെട്ടാണ്. അപ്പൊ അതിന് പോണം. വല്യച്ഛനും കുടുംബം ഇപ്പൊ എന്റെ വീട്ടിൽ എന്താവശ്യം ഉണ്ടെങ്കിലും വരണതാണേ. പിന്നെ അവളായിട്ട് ഞാൻ വലിയ കൂട്ടാണ്. അപ്പൊ എനിക്ക് പോണോ അമ്മേ?
അതൊന്നും നടക്കൂല. നമുക്കെന്തായാലും കല്യാണത്തിന് പോണം. എന്റെ വെള്ളിച്ചന്റെ മോളുടെ മോന്റെ കല്യാണമാണ്, അതിന് പോവാതിരിക്കാൻ പറ്റുമോ? അതുമല്ല, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലേ ചെക്കന്റെ വീട്ടുകാർക്കാണ് ഇതിന് മുൻഗണന കൊടുക്കേണ്ടത്, അല്ലാതെ നിന്റെ വീട്ടുകാർക്കല്ല. അപ്പൊ ചെക്കന്റെ വീട്ടിലെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് മതി പെണ്ണിന്റെ വീട്ടിലെ ആവശ്യങ്ങൾ. മനസ്സിലായ?
എന്തിനാണമ്മേ?
അതെന്തായാലും നടക്കൂല. നമുക്ക് കല്യാണത്തിന് പോണം. നീ വേണമെങ്കിലേ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടിന്റെ ആ കൊച്ചിന് എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് വന്നാ മതി, അതേ നടക്കുള്ളൂ. എന്തായാലും നമുക്ക് കല്യാണത്തിന് പോണം. പറഞ്ഞ മനസ്സിലായല്ല?
ഉം.
പോ നോക്ക്. ആ വന്നേക്കേണ അവള് ഇരുപത്തെട്ടിന് ഓണം പോലും. ആണോ? ശോ, ഞാൻ അവനോടൊന്ന് പറയട്ടെ. എടാ മോനെ,
ആ എന്താണമ്മേ?
എന്റെ പെങ്ങൾ വിളിച്ചടാ.
ഏ
അവള് വന്നില്ലാന്ന് കല്യാണത്തിന്.
അയ്യോ, എന്താണ്?
അത് വരാൻ പറ്റണില്ലാന്ന്, അവളെ ബർത്ത്ഡേ ഉണ്ടെന്ന്.
ആരുടെ ബർത്ത്ഡേ?
ആ അവിടുത്തെ തള്ളിയില്ലേ, തള്ളയുടെ സ്വന്തത്തിൽ ആരുടെ ബർത്ത്ഡേ. അപ്പൊ ആ തള്ള പറഞ്ഞെന്ന് ബർത്ത്ഡേ ഒക്കെ പോണൂന്ന്. അതുകൊണ്ട് അവള് വന്നില്ല. ഞാൻ പറഞ്ഞതാണ് വരാനായിട്ട് അവളുടെ അടുത്ത്.
ആ അങ്ങനെ നീ അവള് ബർത്ത്ഡേക്ക് പോട്ടെ. എന്താണ്?
അതെങ്ങനെ ശരിയാവും? ഇവിടുത്തെ ആവശ്യത്തിന് അവള് വരണ്ടേ? നമ്മുടെ സ്വന്തക്കാരൊക്കെ ചോദിക്കൂലേ അവൾ എന്തിയെന്ന്? അവരോടൊക്കെ ഞാനൊക്കെ എന്ത് മറുപടി പറയും?
എന്റെ അമ്മേ, അമ്മ തന്നെയാണാ പറയണത് ഭർത്താവിന്റെ വീട്ടുകാർക്കാണ് മുൻഗണന കൊടുക്കണ്ടേന്ന്. അമ്മ കുറച്ചു മുമ്പ് അച്ഛനോട് പറഞ്ഞാണ്, അവൾ എന്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്ന ഈ കാര്യമേ. അങ്ങനെ വെച്ച് നോക്കുമ്പോ അവളുടെ അമ്മായിമ്മ പറഞ്ഞു ശരിയല്ലേ അമ്മേ, അവരുടെ വീട്ടിലെ ആവശ്യത്തിനല്ലേ മുൻഗണന കൊടുക്കേണ്ടത്. എന്താണ്
എന്നാലും അതും പറഞ്ഞ്.
<laughs> നമ്മക്കിപ്പ നമ്മടെ സ്വന്തം മോള് ഇവിടുത്തെ ആവശ്യത്തിന് വരാണ്ടായപ്പോ നമുക്ക് സങ്കടമായി, അതല്ലേ? അതുപോലെ തന്നെയാണമ്മേ എന്റെ ഭാര്യ, അവൾ ഇവിടുത്തെ മരുമോളാണ്, ശരിയാണ്. അതുപോലെ തന്നെ അവൾ അവളുടെ വീട്ടിലെ മോളും കൂടിയാണ്. മനസ്സിലായാ? ഇപ്പൊ നമുക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ? ഇതാണ് പറയണത് കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടാ. പിന്നെ ഇരുപത്തെട്ടിന് ഞാൻ എന്റെ ഭാര്യനെ എന്തായാലും ഞാൻ പറഞ്ഞു വിടും. എന്നിട്ടേ കല്യാണത്തിന് ഞാനും അമ്മയും കൂടിയും പോവും. മനസ്സിലായാ?